KL 14 MALABAR WEDDING എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഉണ്ടപ്പുട്ടാണ്. ഭയങ്കര ടേസ്റ്റും ഇപ്പോഴത്തെ ട്രെൻഡിങ്ങുമാണ് ഈ റെസിപ്പി. മീൻ കറി, ബീഫ് കറി, ചിക്കൻ കറി എല്ലാറ്റിൻ്റെയും കൂടിയും അടിപൊളി കോമ്പിനേഷനാണ് ഈ ഉണ്ടപ്പുട്ട്. ഭയങ്കര ഈസിയും ടേസ്റ്റിയുമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്. കൈമ റൈസ്, തനിമ റൈസ് ഇതൊക്കെ കൊണ്ട് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ അരി ഇല്ല എങ്കിൽ സാധാരണ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വെച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ജീരകശാല റൈസ് നല്ലോണം കഴുകിയിട്ട് ഒരു 2 മണിക്കൂർ കുതിർത്തതിന് ശേഷം പുട്ടുപൊടിയുടെ പരുവത്തിൽ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തു. അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുട്ടുപൊടി ഉണ്ടല്ലോ, റെഡിമെയ്ഡ് പുട്ടുപൊടി, അതിലും ഈ റെസിപ്പി ഉണ്ടാക്കാം. പിന്നെ വേണ്ടത് തേങ്ങ. 1.5 തേങ്ങ വേണം. ഒരു തേങ്ങ ഫുള്ളും ഒരു ഹാഫും. ഒരു തേങ്ങ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം സവാള അല്ലെങ്കിൽ ഒരു 4 കുഞ്ഞുള്ളി അത്ര ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്, അതായത് ചെറിയ ജീരകം. 1 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ വേണ്ട, തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിലാണ് ഞാൻ മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ 250 ml measurement കപ്പിൽ 3 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതായത് തരിതരിപ്പായി പൊടിച്ച പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം ആവശ്യമായിട്ട് വരും. മനസ്സിലായില്ലേ? ഇതിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി തേങ്ങ മിക്സ് കൂട്ടിയതിന് ശേഷം വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ഞാൻ 3/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നെയ്യെല്ലാം നല്ലപോലെ മെൽറ്റാവണം. അപ്പം നെയ്യ് ചേർത്താൽ ഭയങ്കര ടേസ്റ്റും ഫ്ലേവറും ആണ്. ദാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ദാ തരിയോട് കൂടി പൊടിച്ച് വെച്ച അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയെല്ലാം ഞാൻ ഇന്നലെ രാത്രി തന്നെ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇനി കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ ഇങ്ങനെ ചുറ്റിച്ചിട്ട് കൊടുക്കാം. അപ്പം 3 കപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ തീ മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്.
ദാ രണ്ടാമത്തെ കപ്പ് അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് മൂന്നാമത്തെ കപ്പ് അരിപ്പൊടിയും ഇട്ടതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇതിന്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. മാക്സിമം 1-1.5 മിനിറ്റ്, അതിൽ കൂടുതൽ വെള്ളം വറ്റാൻ സമയം എടുക്കില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ദാ ഈ മാവ് നന്നായിട്ട് കുക്കായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഈ ഉണ്ടപ്പുട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, അങ്ങനെയാകുമ്പോൾ വെള്ളം പെട്ടെന്ന് വറ്റും. അപ്പോൾ ഈ റൈസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടില്ല. കണ്ടല്ലോ, ഏകദേശം 1.5 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഈ മാവ് വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങ, ജീരകം, ഉള്ളിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ വാട്ടിയെടുക്കുന്ന സമയത്തിന്റെ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നെയ്യും ചേർത്തിട്ടുണ്ടല്ലോ. ഇതാ കണ്ടല്ലോ, മാവെല്ലാം നല്ല പോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ചൂടാറി കിട്ടും. ഞാനിപ്പോൾ ചൂടോട് കൂടി തന്നെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ചൂടോട് കൂടി പറ്റണമെന്നില്ല. പറ്റാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ലപോലെ മയപ്പെടുത്തി കുഴച്ചെടുത്താൽ മതി. ഇനി ഒരു സ്റ്റീമർ അല്ലെങ്കിൽ അപ്പച്ചെമ്പെടുത്തിട്ട് ഒരു വാഴയില വെച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിത് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു തേങ്ങ നമ്മൾ അരക്കുന്നതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കി ഒരു മുറി തേങ്ങ ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഞാൻ വാഴയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. ഇതാ ഇപ്പോൾ ഉരുട്ടുന്ന നല്ലൊരു പാകമായിട്ട് വന്നിട്ടുണ്ട്. സാധാരണ കടുമ്പ് കൊഴുക്കട്ടയിൽ ഉണ്ടാക്കലുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ഷേപ്പായിട്ട് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തേങ്ങ മിക്സിലേക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. തേങ്ങ പുറം ഭാഗം നന്നായിട്ട് കവറാവണം. കണ്ടില്ലേ, ഈ രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഈ സമയം തന്നെ സ്റ്റീമർ ചൂടാകാൻ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. ഇപ്പം മാവെല്ലാം ഏകദേശം ചൂടാറിയിട്ടുണ്ട്. അതായത് നമുക്ക് കയ്യിൽ തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. പക്ഷെ ചൂടോട് കൂടി മയപ്പെടുത്തിയാൽ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടും. വീണ്ടും ഇതേപോലെ തന്നെ തേങ്ങ മിക്സിലേക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇത് കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്.
തേങ്ങ കൂടുതൽ ചേർത്താൽ ഏത് റെസിപ്പി ആയെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. തേങ്ങ ഞാനിതാ സ്റ്റീമറിലും നന്നായിട്ട് വിതറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഓരോ ഉരുള എടുത്തിട്ട് അതിലേക്കും നന്നായിട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ദാ എല്ലാം കൂടി ഞാനിവിടെ ഉരുട്ടി ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. മുഴുവൻ ബോൾസും ഉരുട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള തേങ്ങയുണ്ടല്ലോ, അത് ഇതിന്റെ മീതിയായിട്ട് വിതറി കൊടുക്കണം. കണ്ടല്ലോ. ദാ ഇപ്പം ഞാൻ എല്ലാ തേങ്ങാവും ഇതിന്റെ മീതെ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി സ്റ്റീമർ മൂടി വെക്കണം. ആദ്യത്തെ സ്റ്റീം വന്നു കഴിഞ്ഞാൽ മീഡിയം തീയിലാക്കിയതിന് ശേഷം 20 മിനിറ്റ് വേവിച്ചെടുക്കണം. എല്ലാം സ്റ്റീമറിൽ നല്ലപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ 3 കപ്പിൽ 10 പേർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഉണ്ടപ്പുട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ പകുതിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പകുതി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വേറൊരു ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു 5 പേര്, അതായത് ഒരു അച്ഛൻ, അമ്മ, 3 മക്കൾ, അത്രയും ആൾക്കാരാണ് ഉള്ളതെങ്കിൽ 1.5 കപ്പ് മതി. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ 3 കപ്പ് എടുക്കണം. അപ്പോൾ എനിക്കിത് ഫുൾ ഇപ്പം വേണ്ട, ഒറ്റ ആവശ്യത്തിന് വേണ്ട. എനിക്ക് 2 പ്രാവശ്യത്തേക്കായിട്ടാണ് ഞാൻ ഇത് ഒന്നിച്ച് മാവ് റെഡിയാക്കി വെച്ചത്. ഇനി നല്ലപോലെ ആവിയെല്ലാം വന്ന് തീ മീഡിയത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം 20 മിനിറ്റ് ഞാനിത് വേവിച്ചെടുക്കും. 20 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റീമർ തുറന്ന് ഞാൻ ഉണ്ടപ്പുട്ട് പുറത്തെടുക്കുന്നത്. ദാ ഇപ്പോൾ സ്റ്റീമറെല്ലാം തുറന്നിട്ടുണ്ട്, നല്ലപോലെ ചൂടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റിയും സിമ്പിളും ആയിട്ടുള്ള നമ്മളെ ഉണ്ടപ്പുട്ട്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ അതിന്റെ കറക്റ്റ് രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. തനിമ, കൈമ, ജീരകശാല ഈ റൈസ് കൊണ്ട് ഉണ്ടാക്കിയാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവൽ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ അരിയൊന്നും ഇല്ല എങ്കിൽ സാധാരണ പച്ചരി വെച്ചിട്ടും നമുക്ക് ഈ അപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ പുട്ടിന്റെ പൊടി വെച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തനിമ റൈസിലൊക്കെ ഉണ്ടാക്കിയാൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നല്ല പോലെ ചൂടുണ്ട്. ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാം.
ദാ ഞാനിപ്പോൾ ഒരു വാഴയിലെല്ലാം വെച്ചിട്ട് പ്ലേറ്റിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടപ്പുട്ട് പാത്രത്തിലേക്ക് വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ നല്ല ബീഫ് കറിയും അതേപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് നല്ല കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടുള്ളത് മീൻ മുളകിൽ വെച്ചതാണ്. അതും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് ഇപ്പോഴത്തെ ഉണ്ടപ്പുട്ട്. ഇനി നിങ്ങൾക്ക് ഉണ്ടപ്പുട്ടിന്റെ റെസിപ്പി അറിയില്ല എന്നുള്ള ടെൻഷൻ വേണ്ട, എല്ലാവരും ഉണ്ടപ്പുട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ അകം ഞാൻ പൊളിച്ച് കാണിച്ചില്ല, ഭയങ്കര സോഫ്റ്റാണ്. കൈയോട് തൊടുമ്പോൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഉണ്ടപ്പുട്ടാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ എല്ലാ ഫ്രണ്ട്സും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ എന്റെ KL 14 MALABAR WEDDING എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.